Hello, good morning, happy Sunday. അങ്ങനെ വീണ്ടും ഒരാഴ്ച ദാന്ന് പറഞ്ഞ് ഓടിപ്പോയിരിക്കുകയാണ്. അങ്ങനെ അടുത്ത ആഴ്ചയുടെ തുടക്കമായി. അടുത്ത ആഴ്ചയുടെ തുടക്കം മാത്രമല്ല, ഈ ഒരു മാസത്തിൻ്റെ അവസാന ദിവസമാണ് ഇന്ന്. അങ്ങനെ വർഷത്തിൻ്റെ അവസാന മാസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എഴുന്നേറ്റ് വരുമ്പോൾ ഏകദേശം ഏഴ് മണി ആവാറായിട്ടുണ്ടായിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, നല്ല തലവേദനയായിരുന്നു രാവിലെ തന്നെ. അപ്പോൾ സൺഡേ ആണല്ലോ, ആർക്കും എങ്ങോട്ടും പോകാനുമില്ല. അപ്പോൾ ഞാൻ കുറച്ച് നേരം കിടന്നു. അങ്ങനെ എഴുന്നേറ്റ് വന്ന ഉടനെ പുറത്തേക്കാണ് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു ചെരുപ്പ് വയ്ക്കുന്ന സ്റ്റാൻഡ് കണ്ടോ, അത് ഞങ്ങൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഈ ചെരുപ്പുകൾ മൊത്തം പരന്ന് കിടക്കുന്ന കണ്ടിട്ട് അത് ഒതുക്കി വയ്ക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അങ്ങനെ വന്ന് ഇന്നലെ നമ്മൾ റിപ്പോർട്ട് ചെയ്ത പ്ലാന്റൊക്കെ ഒന്ന് നോക്കി. അതിൽ പുതിയതായിട്ട് വന്ന ഇലകൾക്ക് കണ്ടോ നല്ലൊരു ഗ്ലേസിംഗ് ഉണ്ട്. ഈ പഴയ ഇലകളിലൊക്കെ അങ്ങനെ പൊടി പിടിച്ചിരിക്കുന്നു. അതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല. ഇന്നലെ ഞാൻ കഴുകി വെച്ചതായിരുന്നു, എന്നിട്ടും അതിലാകെ പൊടി പോലെയാണ് ഇരിക്കുന്നത്. പുത്തൻ ഇലകളൊക്കെ നല്ല ഗ്ലേസിങ്ങിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ എഴുന്നേറ്റ് വന്ന് നേരെ അടുക്കളയിലേക്ക് കയറാതെ ഞാൻ പുറത്തേക്കാണ് ഇറങ്ങിയത്. കാര്യം നേരം വൈകിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ ഞാനവിടെ കഴുകാതെ ഇട്ടിരുന്നൊരു പാത്രം അവിടെ സിങ്കിൽ കിടക്കുന്നുണ്ട്. നേരം വെളുക്കുമ്പോൾ തന്നെ അത് കണ്ട് ഇന്നത്തെ ദിവസം മൊത്തം മടുപ്പാവണ്ടല്ലോ എന്ന് വിചാരിച്ചൊന്ന് ഫ്രഷായി ഒന്ന് റീചാർജ് ആവാൻ വേണ്ടിയാണ് പുറത്തേക്ക് ഇറങ്ങിയത്. പുറത്തേക്ക് ഇറങ്ങി ചെടികളും പൂക്കളൊക്കെ കാണുമ്പോഴും ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ് നല്ലൊരു തണുപ്പുള്ളൊരു ക്ലൈമറ്റും ആണല്ലോ. അപ്പോൾ നല്ലൊരു ഫ്രഷ്നെസ് ആയിരിക്കും. എന്തിനാണ് വെറുതെ രാവിലെ തന്നെ തിക്കും തിരക്കടിച്ച് പണിയെടുക്കുന്നതെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നൊന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. സൺഡേ ആയതുകൊണ്ട് തന്നെ ആർക്കും എങ്ങോട്ടും പോകാനില്ല. രാവിലെ മമ്മിയാണെങ്കിൽ മമ്മിയുടെ കാര്യം നോക്കി സ്വസ്ഥമായിട്ട് മമ്മി പള്ളിയിൽ പോയിട്ടുണ്ട്. ജോമോനും പിള്ളേരും കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ഞാൻ മാത്രം എന്തിന് തിക്കും തിരക്കിട്ട് എന്നെ രാവിലെ തന്നെ മടുപ്പിക്കണം. അപ്പോൾ ഒന്ന് ഫ്രഷായി റീചാർജ് ചെയ്ത് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ എല്ലാ ചെടികളും പൂവിട്ട് നിൽക്കുന്നതും ബാക്കി ചെടികൾ നല്ല ഉഷാറായി നിൽക്കുന്നതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അങ്ങനെ ചെടികളൊക്കെ നോക്കി വന്നപ്പോഴാണ് കണ്ടത് എൻ്റെ ഒരു ഓർക്കിഡ് ആകെ നാശമായി പോയിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതിൻ്റെ കടയിലൊരു പച്ചപ്പുണ്ട്. ഇനി ഇതിൻ്റെയൊക്കെ സ്ഥാനം ഒന്ന് മാറ്റണം. അപ്പം ചെടികളൊക്കെ ഒന്ന് നോക്കി പുറത്തൊക്കെ ഒന്ന് കറങ്ങി ശരീരവും മനസ്സും ഒക്കെ ഒന്ന് ഫ്രഷായി കഴിഞ്ഞിട്ട് ബാക്കി പണികളിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പുറത്തുള്ള ഉലാത്തലൊക്കെ കഴിഞ്ഞതിന് ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ട് ഞാൻ പതുക്കെ അകത്തേക്ക് കയറുകയാണ്. ഇനി അങ്ങോട്ട് എന്താ സ്ഥിരം കലാപരിപാടികൾ തന്നെ, പറ്റുന്ന പണികൾ ചെയ്യുക, പിള്ളേരെ റെഡിയാക്കി നമ്മൾ പള്ളിയിലേക്ക് പോവുക. നമ്മൾ രാവിലെ തന്നെ ഉണ്ടല്ലോ ഈ അടുക്കളയിലേക്കും പണികളിലേക്കും കടക്കാതെ നമുക്ക് ഒഴിവുള്ള കുറച്ച് ദിവസമെങ്കിലും ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് വേണ്ടി നമ്മളൊന്ന് ഫ്രഷ് ആവാനായിട്ട് ഒന്ന് മാറ്റി വെച്ചാൽ ആ ദിവസം മുഴുവൻ ആ ഫ്രഷ്നെസ് ഉണ്ടാവും കേട്ടോ.